ചിത്രനക്ഷത്രത്തിൽ ദേവികനാമധേയമായ നാഗരാജാവ് നാഗേക്ഷ്യം മുമ്പാകെ നാരകലാസ വീണയാൽ പാടിക്കുമ്പോൾ ഭഗവാനത്തിലുള്ളുണ്ടാകണം, ദേവിരുള്ളുണ്ടാകണം, ധർമ്മദൈവങ്ങളും വീണസ്വരം കേട്ട് പ്രസാദിക്കേ. ശത്രുദോഷം, രാഹുദോഷം, ശനിദോഷങ്ങളെ നീ രക്ഷിക്കേണം, വിഷഭയങ്ങളകറ്റേണം. പാടിക്കുമ്പോൾ ശിവന്റെ ശ്രുദ്രകാളിമേലും തപസ്സീൻ സർപ്പങ്ങളും വീണസ്വരം കേട്ട് പ്രസാദിക്കേ.
സാറ് നാഗ ഉപാസനയെപ്പറ്റി ഭംഗിയായി വിശദീകരിച്ചു. പക്ഷേ നാഗസ്ഥലങ്ങളും കാവും നടക്കാവും വെട്ടിയഴിക്കല്ലേ എന്ന് അങ്ങയുടെ ഒരു പ്രശസ്തമായ പുസ്തകത്തിൽ ചിത്രാ പൗർണമിയും ചിത്രഗുപ്ത ചരിതവും അതിനകത്ത് പറയുന്നുണ്ട്. അതെന്തിനാ ഉദ്ദേശിച്ചാണ് അങ്ങ് പറഞ്ഞത്?
അതായത് അതിപ്രാചീനമായ ഒരു കൃതിയുണ്ട്. അത് ആരെഴുതിയെന്നോ എന്തിനെഴുതിയെന്നോ പിടിയില്ല. എന്തായാലും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എഴുത്തച്ഛനും മുമ്പ് എഴുതപ്പെട്ട കൃതിയാണ്. അതിൻ്റെ പേര് ഗുണദോഷ കാവ്യമെന്നോ. അത് ഇന്നൊന്നും ഒരിടത്തും ഇല്ല. ആ കാവ്യത്തിൽ പറയുന്ന വരികളാണ്. അതിൽ മനുഷ്യൻ എന്ത് ചെയ്യാൻ ചെയ്തുകൂടാ എന്നുള്ള ഒരുപാട് കാര്യം, ഭാര്യ എന്ത് ചെയ്യണം, ഭർത്താവ് എന്ത് ചെയ്യണം, മക്കൾ എന്ത് ചെയ്യണം, എല്ലാ കാര്യങ്ങളും പറയുന്ന കൂട്ടത്തിൽ പറയുന്നു, നിങ്ങൾക്ക് നിങ്ങളുടെ വംശപരമ്പരയെ അന്യം നിന്നു പോകാതെ രക്ഷിക്കണമെങ്കിൽ ഈ കാര്യം ശ്രദ്ധിക്കണം. നാഗസ്ഥലങ്ങൾ, നാഗസ്ഥലം എന്ന് പറഞ്ഞാൽ നാഗരിക്കുന്ന എല്ലായിടത്തും കാവ് വേണമെന്നില്ല. നാഗസന്നിധികളും നാഗരെ സങ്കൽപ്പിച്ചുകൊണ്ടുള്ള കാവുകളും. മൂന്നാമത് പറയുന്നത്, പണ്ട് ഈ നടന്നു പോകുന്നിടത്ത് രണ്ട് സൈഡിലും കുമാരനാശാന്റെ കൃതികൾ വായിച്ചറിയാം. ഈ ആശ്രമത്തിലൊക്കെ പോകുമ്പോൾ രണ്ട് സൈഡിലും ഈ പൂത്ത മരങ്ങളിങ്ങനെ നിൽക്കുന്നത്. ഈ നടപ്പാതയിൽ ഇപ്പോഴും റോഡ് സൈഡിലൊക്കെ ഇടും. പുതിയ NH-ലൊക്കെ ആണെങ്കിൽ നടുക്ക് ആ പൂക്കളുള്ള ചെടി നടത്താൻ.
നടക്കാണ്.
ഇതും ആൾക്കാർ നടന്നു പോകുന്ന സഞ്ചരിക്കുന്ന നടപ്പാതകൾ, അതാണ് നടക്കാവ്. അതും ഒരിക്കലും നീ ശല്യം ചെയ്യരുത്.
ഈ ആദ്യം പറഞ്ഞ രണ്ടെണ്ണം എന്ന് പറഞ്ഞാൽ നാഗരുമായി ബന്ധപ്പെട്ട നമ്മുടെ സെൽഫായിട്ടുള്ളതാണ്, നമ്മുടെ ഉള്ളിലെ കാമത്തിന് അത് ദോഷം വരും. മറ്റതെന്ന് പറഞ്ഞാൽ ഒരു സമൂഹത്തിന്റെ ആവശ്യമാണ് നടപ്പാത. ഇന്നത്തെ നിലയിൽ പറഞ്ഞ റോഡ്, NH. ഒരു കാരണവശാലും നമ്മൾ മറ്റുള്ളവർ സഞ്ചരിക്കുന്ന പാത വെട്ടി അടയ്ക്കുകയോ അതില്ലാതാക്കുകയോ ചെയ്യരുത്. ഇതിത്രയും ചെയ്യുന്നവർക്ക് അവരുടെ സന്തതി പരമ്പരയ്ക്ക് വളരെ ദോഷം വരും. ഇത് പലപ്പോഴും ഇത് ഓർമ്മിക്കേണ്ടത്, ഈ നടപ്പാതയെക്കുറിച്ച് പറയുമ്പോൾ ആ വകുപ്പൊക്കെ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരും മന്ത്രിയൊക്കെ കാര്യം എന്ന് പറഞ്ഞാൽ പൊതുജനം നടന്നു പോകുന്നിടം വളരെ ഭദ്രമായിരിക്കണമെന്ന നമ്മുടെ പ്രാചീന കാലത്തെ സങ്കല്പമാണ് അതിനകത്തുള്ളത്. മനസ്സിലായോ?
അടുത്തത് മണ്ണാറശാല ആയില്യം ഇപ്പോൾ തുലാമാസത്തിലാണ് നടത്താറുള്ളത്.
ആ
അതേസമയം മുൻപ് ഉള്ള മാസങ്ങളിൽ, മുൻപുള്ള വർഷങ്ങളിൽ കന്യമാസത്തിൽ ആയില്യം ആയിരുന്നു നടത്തിയിരുന്നത് മുൻപേ.
ആ ആ
അത് ആ മാറ്റം എങ്ങനെ ഉണ്ടായെന്ന് പറയണം.
പറയാം. മണ്ണാറശാല ആയില്യം ശ്രീമൂലം രാജാവിൻ്റെ ഷഷ്ട്യബ്ദി പൂർത്തി വരെ, അതും കഴിഞ്ഞ് 1-2 വർഷം കഴിയുന്നത് വരെ കന്നിമാസത്തിലെ ആയില്യമായിട്ടാണ് നടത്തിയിരുന്നത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഷഷ്ട്യബ്ദി പൂർത്തിയെല്ലാം കഴിഞ്ഞ് അദ്ദേഹത്തിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നത്, അദ്ദേഹം ഏതു പ്രദേശത്തായാലും മണ്ണാറശാല ആയില്യത്തിന് അദ്ദേഹം പങ്കെടുത്തിരിക്കും. ഇപ്പൊ ചിലരുണ്ടല്ലോ, എവിടെയായാലും SABARIMALA ആ മകരജ്യോതിയുടെ അന്ന് അവിടെ പോയിരിക്കുമെന്ന് പറയും പോലെ, അല്ലെങ്കിൽ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് അവിടെ പോയിരിക്കുമെന്ന് പറയുന്നത് പോലെ ശ്രീമൂലം മഹാരാജാവ് മണ്ണാറശാല ആയില്യത്തിന് അവിടെ പോവുകയും കംപ്ലീറ്റ് അവിടെ ആ ദിവസം മൊത്തം അവിടെ നിൽക്കുകയും ചടങ്ങെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചു.
പോയിരുന്നു.
അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഷഷ്ടിപൂർത്തിയൊക്കെ കഴിഞ്ഞ് അല്പ ദിവസം കഴിഞ്ഞപ്പോൾ അവിചാരിതമായി കന്നിമാസത്തിൽ അദ്ദേഹത്തിനൊരു അസുഖം വന്നു. ആയില്യം ഇങ്ങ് അടുത്തു. അദ്ദേഹത്തിന് ഞാൻ അവിടെ ഇല്ലാതെ ഈ ആയില്യം നടക്കരുത്, ഒരു രാജാവിൻ്റെ ഇതിലല്ല, അവിടത്തെ ആയില്യത്തിന് എനിക്കും പങ്കെടുക്കണമെന്ന ഒരു ത്വര വന്നു. അദ്ദേഹം അപ്പോൾ ഒരു നീട്ടോല മണ്ണാറശാലയിൽ അന്നത്തെ ആൾക്കാർക്ക് കൊടുത്തേച്ചു.
ഞാൻ ഇങ്ങനെ കഴിയുകയാണ്, എനിക്ക് അവിടത്തെ ആയില്യത്തിൽ വാർഷികത്തിൽ പങ്കെടുക്കണമെന്നുണ്ട്. അതുകൊണ്ട് സാധ്യമാണെങ്കിൽ ഈ കന്നിയുടെ ആയില്യം എന്ത് ചെയ്യുക, നിങ്ങൾ തുലാത്തിലേക്ക് മാറ്റണമെന്ന് പറഞ്ഞു. ഈ നീട്ടോല കിട്ടിയ ഉടനെ അന്നത്തെ മണ്ണാറശാലയിലെ എല്ലാവരും കൂടെ അത് സമ്മതിച്ച് അദ്ദേഹത്തിന് മറു ഓല കൊടുത്തേക്കുകയും അതുമുതൽ പിന്നെ മണ്ണാറശാല ആയില്യം തുലാത്തിൽ ആഘോഷിച്ചും തുടങ്ങി. അതിൻ്റെ റെക്കോർഡ് എൻ്റെ കൈവശമുണ്ട്. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കേരളത്തിൽ പ്രിന്റിങ് തുടങ്ങിയതിൻ്റെ അന്ന് മുതലുള്ള കഴിഞ്ഞ 350 വർഷത്തെ കേരളത്തിലെ പഞ്ചാംഗവും ഒപ്പം തിരുവിതാംകൂറിൻ്റെ ഗസറ്റ്, ഇന്നത്തെ ഗവൺമെൻറ്റിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഗവൺമെൻറ്റിൻ്റെ തിരുവിതാംകൂർ സർക്കാരിൻ്റെ മൊത്തം ഗസറ്റുകളും എൻ്റെ കയ്യിലുണ്ട്, ഇപ്പോഴുമുണ്ട്. ആ ഗസറ്റ് മൊത്തം ഈ പഞ്ചാംഗവും ഇത് വായിച്ചപ്പോഴാണ് അതിൽ തിരുവിതാംകൂറിൻ്റെ ഗസറ്റ് നോട്ടിഫിക്കേഷനായിട്ട് ഇത് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണ് കന്യമാസത്തിൽ നടന്നുകൊണ്ടിരുന്ന മണ്ണാറശാല ആയില്യം ഏത് മാസത്തിലേക്ക് മാറുന്നത്? തുലാമാസത്തിലേക്ക് മാറും.
പല വീടുകളിലും, കേരളത്തിലുള്ള പല വീടുകളിലും പെൺകുട്ടികൾ രാഹുദോഷം കാരണം അവരുടെ കല്യാണം നടക്കുന്നില്ല. അവർ ആന്ധ്രാപ്രദേശിൽ കാളഹസ്തി അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ പോയി പരിഹാരങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ദോഷം മാറ്റാൻ നമുക്കെന്ത് ചെയ്യാൻ സാധിക്കും? കേരളത്തിലുള്ള കുട്ടികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അവർ മാനസികമായ കുടുംബക്കാർ പ്രയാസപ്പെടുകയാണ് പല വീടുകളും. നമുക്കെന്താ ചെയ്യാൻ സാധിക്കുമെന്ന് അങ്ങയുടെ അഭിപ്രായം എന്താണ്?
പറയാം. അതായത് കേതു, ശുക്രൻ, ആദിത്യൻ, ചന്ദ്രൻ, ചൊവ്വ, രാഹു, വ്യാഴം, ശനി, ബുധൻ, ഇങ്ങനെ 9 ഗ്രഹങ്ങളുടെ കാലമാണ് മനുഷ്യ ജീവിതത്തിൽ മാറി മാറി വരുന്നത്. അതിലിപ്പോൾ അശ്വതി നാളിനാണെങ്കിൽ അശ്വതി നാളിനും മകം നാളിനും മൂലം നാളിനും അവർ പിറക്കുമ്പോൾ ആദ്യത്തെ ദശ കേതുവാണ്. അതുപോലെ ചതയം, ചോതി, തിരുവാതിര ഈ നാളുകൾക്ക് ആദ്യത്തെ ദശ രാഹുദശയാണ്. തത്വത്തിൽ ഈ കേതുവും ഈ രാഹുവും സർപ്പം തന്നെയാണ്. പലരും രാഹുവിനെ മാത്രമാണ് പലരും ഈ നാഗമായിട്ട് മാത്രം കണ്ടിട്ടുള്ളൂ.
എടുക്കുന്നത്.
അങ്ങനെയല്ല, സർപ്പത്തിന്റെ തലഭാഗം ഇതിൽ ഒരു ഗ്രഹവും അതിൻ്റെ വാൽഭാഗമാണ് മറ്റേ ഗ്രഹവും. അപ്പൊ കേതുവും രാഹുവും സർപ്പം തന്നെയാണ്. വിവാഹ കാര്യം ചിന്തിക്കുമ്പോൾ ഈ രാഹു ഈ കേതു ഒപ്പം വേറെ രണ്ട് ഗ്രഹങ്ങളും കൂടെ വരാം. ഇതിൽ നോക്കുകയോ ബന്ധപ്പെടുകയോ യോഗം ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അതിലൊന്നാണ് ചൊവ്വയും ശനി. ഈ ചൊവ്വയും ഈ ഗ്രഹങ്ങളുമായുള്ള ശക്തമായ ബന്ധം വരുമ്പോൾ ജ്യോത്സ്യന്മാർ കാലസർപ്പയോഗം എന്ന് പറയും. മലയാളത്തിൽ അതിനെ കാളസർപ്പയോഗം എന്ന് പറയും. അതിൻ്റെ ശരിയായുള്ള അർത്ഥം എന്താണ്? കാലം, ടൈം. ഈ ജാതകിക്ക് അല്ലെങ്കിൽ ഈ ജാതകന് അങ്ങനെ ചൊവ്വയും രാഹുവും മറ്റു ഗ്രഹങ്ങളുമായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ കാലസർപ്പയോഗം കാളസർപ്പയോഗം ഉണ്ടെന്ന് പറഞ്ഞാൽ ആ കുട്ടിയുടെ ടൈം, കാലമെന്ന് പറയുന്ന അതാണ്. ആ ടൈം ഒരു സർപ്പയോഗത്തിൽ നിൽക്കുകയാണ്. സർപ്പയോഗം എന്ന് പറഞ്ഞാൽ സർപ്പം നേരെ പോവില്ല, വളഞ്ഞും പുളഞ്ഞേ പോവും. ഏത് കാര്യത്തിന് ഇറങ്ങിയാലും നടക്കില്ല, വളഞ്ഞ് പൊളഞ്ഞ് കുഴഞ്ഞ് വശം കെടും. നമ്മൾ മുഖ്യമായി ഈ കാര്യം ഏതെങ്കിലും ഒരു കാര്യം സമയബന്ധിതമായി നടക്കണമെന്ന് ഇപ്പോഴും രക്ഷകർത്താക്കൾ സങ്കല്പിക്കുന്നത് ഒരേ ഒരു കാര്യമാണ്, വിവാഹമാണ്. ജോലിയായാലും ഉദ്യോഗമായാലും മറ്റുള്ള കാര്യമാണെങ്കിൽ അതിന്നല്ലേ നാളെ ശരിയാവൂ എന്നുള്ളത്. വിവാഹം എന്ന് പറയുമ്പോൾ സ്ത്രീ ആയാലും പുരുഷനായാലും ഒരു 30-നകത്ത് ഏറിയ 35-നകത്ത് നടക്കണമെന്നൊരു സങ്കല്പം. ഇത് വിവാഹത്തിൽ മാത്രമല്ല ഈ കാലസർപ്പം ബാധിക്കുന്നത്, എല്ലാത്തിലും അങ്ങനെയാണ്. അതിന് ഞാൻ ഒരു ഉദാഹരണം പറയാം. ഒരു പഴയ ചൊല്ല്, 1000 പറ നിലമുള്ള അമ്മാവൻ അരപ്ലാവില കഞ്ഞി കുടിക്കാതെ ചത്തു എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അമ്മാവന്റെ പേരിൽ എത്ര പറ നിലം,
1000 പറ.
പക്ഷെ അമ്മാവൻ ചത്തതെങ്ങനെ?
രാവിലെ കഞ്ഞി കുടിക്കാൻ നിവൃത്തിയില്ല.
അരപ്ലാവിലെ കഞ്ഞി കിട്ടിയില്ല, കഞ്ഞി കുടിക്കാൻ കഴിയാതെയാണ് ചത്തത്. ഇതിനിടയ്ക്കുള്ള കാര്യമെന്ന് പറഞ്ഞാൽ അനുഭവയോഗം. നിങ്ങൾക്ക് എന്തൊക്കെ ഉണ്ട് എന്നുള്ളതല്ല പ്രധാനം, ഇത് നിങ്ങൾക്ക് അനുഭവവേദ്യമായി വരുന്നുണ്ടോ? അമ്മാവന് ഇത്രയും നിലമുണ്ട്, പക്ഷെ കഞ്ഞി കുടിക്കാൻ എന്തില്ല. കുട്ടിക്കെല്ലാം ഉണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, പഠിത്തമുണ്ട്, സൗന്ദര്യമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ വിവാഹമെന്ന അനുഭവയോഗം അടുക്കുന്നില്ല.